Ciao a tutti, എല്ലാവർക്കും നമസ്കാരം. ഇറ്റലിക്ക് വരുന്നത് ഒരു ജോലിക്കായാണോ? അതിപ്പോൾ വെയർഹൗസ് ജോലിയായിട്ടോ കെയർ ഹോം ജോലിയിലോ അല്ലെങ്കിൽ റെസ്റ്റോറൻറ്റ് ജോലിയിലേക്കൊക്കെയാണോ വരുന്നത്? എങ്കിൽ ഒരു കാര്യം ഞാൻ ഉറപ്പിച്ചു പറയാം, ഇവിടെയൊക്കെ നിങ്ങൾക്ക് ആദ്യം ആവശ്യമുള്ളത് Italian ലാംഗ്വേജ് ആണ്. കാരണം ഇറ്റലിയിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ Italian ലാംഗ്വേജ് അനിവാര്യമാണ്. നിങ്ങൾക്ക് Italian സംസാരിക്കാൻ അറിയുന്നുവെങ്കിൽ നിങ്ങൾക്ക് ജോലി കിട്ടുന്ന കാര്യം എളുപ്പമാകും. നിങ്ങളുടെ സാലറി ലെവൽ അതിനനുസരിച്ച് മെച്ചപ്പെടും. നിങ്ങൾക്ക് ഇറ്റാലിയൻസിൻ്റെ ഇടയിൽ നല്ലൊരു റെസ്പെക്റ്റ് ഉണ്ടാകും. ഇനി എല്ലാത്തിനും ഉപരി നിങ്ങളുടെ ഇറ്റലിയിലെ ജീവിതം തന്നെ കൂടുതൽ സുഖകരമാകും. അപ്പോൾ ഈ Italian ലാംഗ്വേജ് പഠിക്കുക എന്നത് ഒരു സ്കില്ല് മാത്രമായിട്ട് കണക്കാക്കേണ്ട, നിങ്ങളുടെ ഒരു ഫ്യൂച്ചർ ഇൻവെസ്റ്റ്മെൻറ്റ് കൂടിയാണ്. അപ്പോൾ ഞാൻ എൻ്റെ ക്ലാസ്സുകളിൽ കൂടി ഈസി ആയിട്ട് Italian ആളുകളിലേക്ക് എത്തിക്കാനാണ് ശ്രമിക്കുന്നത്. അപ്പോൾ കണ്ടു നോക്കുക, നിങ്ങൾക്ക് തീർച്ചയായിട്ടും പ്രയോജനകരമായിരിക്കും. ഇതിൻ്റെ ആദ്യത്തെ ക്ലാസ്സുകൾ ലഭിക്കുന്നതിന് ചാനലിൽ ഞാനൊരു പ്ലേലിസ്റ്റ് ആഡ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ അതുകൂടി ഒന്ന് കണ്ടു നോക്കുക. ഇനി ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനലിലേക്ക് നിങ്ങൾ എത്തുന്നതെങ്കിൽ ഈ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തുടർന്നും ഇതുപോലെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിനായിട്ട്. ഇനി ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നുകയാണെങ്കിൽ ആ ലൈക്ക് ബട്ടണും കമൻറ്റ് സെക്ഷൻ്റെ അടുത്തുള്ള ഹൈപ്പും കൂടി മറക്കാതെ ഒന്ന് അമർത്തിയേക്കണേ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിലേക്ക് നമുക്ക് പോകാം. അപ്പോൾ ഇന്ന് നമുക്ക് ആദ്യം നോക്കാം Italian subject pronouns. Io, tu, lui, lei, noi, voi, loro. ഇതിൽ io എന്ന് പറഞ്ഞാൽ ഞാൻ, tu എന്ന് പറഞ്ഞാൽ നീ, lui എന്ന് പറഞ്ഞാൽ അവൻ, lei എന്ന് പറഞ്ഞാൽ അവൾ, noi എന്ന് പറഞ്ഞാൽ ഞങ്ങൾ, voi നിങ്ങൾ, loro അവർ. ഇറ്റാലിയനിൽ ഈ വാക്കുകൾക്ക് വളരെ പ്രാധാന്യമുണ്ട്. കാരണം ഇതാണ് ഓരോ സെൻറ്റൻസിൻ്റെയും ബേസ്. അപ്പം നമുക്ക് ആദ്യം നോക്കാം io. ഞാൻ പറയുന്ന സമയങ്ങളിൽ എൻ്റെ ഒപ്പം നിങ്ങൾ ഉച്ചരിക്കാൻ ശ്രമിക്കുക. അപ്പം നിങ്ങൾക്ക് കുറച്ചും കൂടി എളുപ്പത്തിൽ ഇത് മനസ്സിലാക്കാൻ സാധിക്കും. Italian ഭാഷയിൽ io എന്ന് ഉദ്ദേശിക്കുന്നത് ഞാൻ, io. ഇനി നമുക്ക് കുറച്ച് ഉദാഹരണങ്ങൾ നോക്കാം. Io sono അഖില, ഞാൻ അഖിലയാണ്. Io sono അഖില. ഇതുപോലെ തന്നെ നിങ്ങളുടെ പേര് ചേർത്ത് ഈ ഒരു സെൻറ്റൻസ് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. Io parlo italiano, ഞാൻ Italian സംസാരിക്കുന്നു. Io parlo italiano. Io എന്നത് എപ്പോഴും നമുക്ക് നമ്മുടെ കാര്യങ്ങൾ പറയാനായിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇനി രണ്ടാമത്തത് tu. ഇറ്റാലിയനിൽ നീ എന്നത് tu എന്നാണ് ഉച്ചരിക്കുന്നത്. ഇത് നമ്മളുടെ ക്ലോസ് ഫ്രണ്ട്സിനെ, ഫാമിലി, സെയിം ഏജുള്ള ആളുകൾ എന്നിവരോടാണ് ഇത് ഉപയോഗിക്കുന്നത്. ഇനി ഒരു ഉദാഹരണം നോക്കാം. Tu sei bravo, നീ നല്ലവനാണ്. ഒപ്പം തന്നെ നീ മിടുക്കനാണ് എന്ന അർത്ഥത്തിലും ഈ വാക്കുപയോഗിക്കാം. Tu sei bravo. Tu parli inglese? നീ ഇംഗ്ലീഷ് സംസാരിക്കുമോ? Tu parli inglese?
ഇനി ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, ചില ഒഫീഷ്യൽ സാഹചര്യങ്ങളിൽ ഈ തൂവിന് പകരം നമ്മൾ ലെയ് ഉപയോഗിക്കേണ്ടതുണ്ട്. അതായത് അവർക്ക് ബഹുമാനം കൊടുത്ത് സംസാരിക്കുന്ന സാഹചര്യത്തിൽ. അത് നമുക്ക് ഡീറ്റെയിൽഡായിട്ട് പിന്നീടുള്ള ക്ലാസ്സുകളിൽ നോക്കാം. മൂന്നാമത്തത് ലൂയി. അവൻ എന്നത് ലൂയി എന്നാണ് ഉച്ചരിക്കുന്നത്. ലൂയി എ മിയാൻ, അവൻ മിയാനാണ്. ലൂയി എ മിയാൻ. എനിക്കൊപ്പം തന്നെ നിങ്ങൾ പറഞ്ഞു നോക്കുക. Lui parla italiano. അവൻ Italian സംസാരിക്കുന്നു. Lui parla italiano. ഇനി നാലാമത്തത് ലെയ്. അവൾ എന്നത് ലെയ് എന്നാണ് ഉച്ചരിക്കുന്നത്. Lei è Anna. അവൾ അന്നയാണ്. Lei è Anna. Lei lavora in banca. അവൾ ബാങ്കിൽ ജോലി ചെയ്യുന്നു. Lei lavora in banca. ഇനി അഞ്ചാമത്തത് നോയി. ഞങ്ങൾ എന്നത് നോയി എന്നാണ് ഉച്ചരിക്കുന്നത്. Noi viviamo in Italia. ഞങ്ങൾ ഇറ്റലിയിലാണ് താമസിക്കുന്നത്. Noi viviamo in Italia. വാക്കുകൾ കൂടെ തന്നെ ഉച്ചരിച്ച് നോക്കുക. അടുത്തത് Noi andiamo a scuola. ഞങ്ങൾ സ്കൂളിലേക്ക് പോകുന്നു. Noi andiamo a scuola. ആറാമത്തത് വോയി. നിങ്ങൾ എന്നത് വോയി എന്നാണ് ഉച്ചരിക്കുന്നത്. ഇതൊരു പ്ലൂറൽ ഫോമാണ്. ഒരാളോടല്ല, പലരോട് സംസാരിക്കുമ്പോഴാണ് നമ്മളിത് ഉപയോഗിക്കുന്നത്. ഇനി ഇതിൻ്റെ ഉദാഹരണങ്ങൾ നോക്കാം. Voi siete studenti. നിങ്ങൾ വിദ്യാർത്ഥികളാണ്. Voi siete studenti. ഇനി രണ്ടാമതായിട്ടുള്ളത് Voi lavorate insieme. നിങ്ങൾ ഒരുമിച്ച് ജോലി ചെയ്യുക, ഒപ്പം നിങ്ങൾ ഒരുമിച്ച് പ്രവർത്തിക്കുക എന്നും പറയാം. Voi lavorate insieme. ഏഴാമത്തത് loro. അവർ എന്നത് നമ്മൾ ഉച്ചരിക്കുന്നത് loro എന്നാണ്. ഉദാഹരണങ്ങൾ നോക്കാം. Loro parlano italiano. അവർ Italian സംസാരിക്കുന്നു. Loro parlano italiano. വാക്കുകൾ റിപ്പീറ്റ് ചെയ്യുക. ഇനി അടുത്തത് Loro sono amici. അവർ സുഹൃത്തുക്കളാണ്. Loro sono amici. അപ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് Italian Subject Pronouns എല്ലാം മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി നമുക്ക് അടുത്ത സെക്ഷനിലേക്ക് പോവാം. ഇപ്പോൾ നമുക്ക് ഈ പഠിച്ചിരിക്കുന്ന പ്രൊണൗൺസുകൾ തന്നെ io, tu, lui, lei ഇവ ഉപയോഗിച്ച് ചെയ്യുന്ന ചില പ്രധാന Italian വെർബുകൾ കൂടി പഠിക്കാം.
ഇപ്പോൾ ഞാൻ എടുത്തിരിക്കുന്ന നാല് വെർബുകൾ prendere, ആദ്യത്തേത് എടുക്കുക, dare കൊടുക്കുക, andare പോവുക, venire വരിക. ഇനി ഇത് ഓരോന്നായിട്ട് നമുക്ക് നോക്കാം. ഇതിലാദ്യത്തേത് prendere. Prendere എന്നതിനർത്ഥം എടുക്കുക എന്നാണ്. ഇത് നമ്മൾ എന്തെങ്കിലും വാങ്ങുമ്പോൾ, പിടിച്ചെടുക്കുമ്പോൾ അല്ലെങ്കിൽ സ്വീകരിക്കുമ്പോഴാണ് ഉപയോഗിക്കുന്നത്. ഇനി നമുക്ക് പ്രൊണൗൺസ് ചേർത്ത് ഇത് ഉപയോഗിച്ച് നോക്കാം. Io prendo, ഞാൻ എടുക്കുന്നു. എൻ്റെ കൂടെ തന്നെ റിപ്പീറ്റ് ചെയ്യുക. Io prendo. Tu prendi, നീ എടുക്കുന്നു. Tu prendi. Lui prende, അവനെടുക്കുന്നു. Lui prende. Lei prende, അവൾ എടുക്കുന്നു. Lei prende. ഇനി ഇതിൻ്റെ ഉദാഹരണങ്ങൾ നോക്കാം. Io prendo il libro, ഞാൻ പുസ്തകം എടുക്കുന്നു. Io prendo il libro. Tu prendi il caffè, നീ കാപ്പി കുടിക്കുന്നു. ഒപ്പം കാപ്പി എടുക്കുക എന്ന അർത്ഥത്തിലും ഇത് ഉപയോഗിക്കാം. വാക്കുകൾ എന്നോടൊപ്പം തന്നെ റിപ്പീറ്റ് ചെയ്യുക, അത് മറക്കരുത്. Lui prende la penna, അവൻ പേന എടുക്കുന്നു. Lui prende la penna. Lei prende l'acqua, അവൾ വെള്ളമെടുക്കുന്നു. Lei prende l'acqua. ഇനി രണ്ടാമത്തേത് dare. Dare എന്നതിന് കൊടുക്കുക എന്നാണ് അർത്ഥം. നമ്മൾ മറ്റൊരാൾക്ക് എന്തെങ്കിലും നൽകുമ്പോൾ ഇത് ഉപയോഗിക്കാം. നമുക്ക് പ്രൊണൗൺസ് ചേർത്ത് ഇത് ഉപയോഗിച്ച് നോക്കാം. Io do, ഞാൻ കൊടുക്കുന്നു. Tu dai, നീ കൊടുക്കുന്നു. Lui dà, അവൻ കൊടുക്കുന്നു. Lei dà, അവൾ കൊടുക്കുന്നു. ഇനി നമുക്ക് ഉദാഹരണങ്ങളിലേക്ക് പോവാം. Io do il libro a Maria, ഞാൻ മരിയയ്ക്ക് പുസ്തകം കൊടുക്കുന്നു. Io do il libro a Maria. Tu dai il pane a me, നീ എനിക്ക് ബ്രെഡ് തരുന്നു അല്ലെങ്കിൽ നീ എനിക്ക് അപ്പം തരുന്നു എന്നുള്ള മീനിങ് ആണ് ഇവിടെ വരുന്നത്. Lui dà una penna a Luca, അവൻ ലൂക്കയ്ക്ക് പേന കൊടുക്കുന്നു. Lui dà una penna a Luca. എൻ്റെ ഒപ്പം തന്നെ ഉച്ചരിക്കാൻ ശ്രമിക്കുക. Lei dà il fiore a te, അവൾ നിങ്ങൾക്ക് പുഷ്പം നൽകുന്നു. ഇനി മൂന്നാമത്തേത് andare. Andare എന്നത് പോവുക എന്നാണ് അർത്ഥം. ഇതൊരു ഇറഗുലർ വെർബാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ രൂപം റെഗുലർ വെർബ് പോലെ മാറാറില്ല. ഇനി നമുക്കിത് പ്രൊണൗൺസ് ചേർത്ത് പറഞ്ഞു നോക്കാം. Io vado, ഞാൻ പോകുന്നു. Tu vai, നീ പോകുന്നു. Lui va, അവൻ പോകുന്നു. Lei va, അവൾ പോകുന്നു.
ഇനി നമുക്കിതിൻ്റെ ഉദാഹരണങ്ങളിലേക്ക് പോകാം. Io vado a scuola. ഞാൻ സ്കൂളിലേക്ക് പോകുന്നു. എൻ്റെ ഒപ്പം തന്നെ റിപ്പീറ്റ് ചെയ്യുക. Io vado a scuola. Tu vai al mercato. നീ മാർക്കറ്റിലേക്ക് പോകുന്നു. Tu vai al mercato. Repeat ചെയ്യുക.
Lui va al lavoro. അവൻ ജോലിക്ക് പോകുന്നു. Lui va al lavoro.
Lei va a casa. അവൾ വീട്ടിലേക്ക് പോകുന്നു. നാലാമത്തത് venire. Venire എന്നതിനർത്ഥം വരിക എന്നാണ്. ഇതും ഒരു ഇറഗുലർ വെർബാണ്. ഇനി ഇത് നമുക്കൊന്ന് ഉച്ചരിച്ച് നോക്കാം. Io vengo, ഞാൻ വരുന്നു. Tu vieni, നീ വരുന്നു. Lui viene, അവൻ വരുന്നു. Lei viene, അവൾ വരുന്നു. ഇനി നമുക്ക് ഉദാഹരണങ്ങളിലേക്ക് പോകാം. Io vengo da Kochi. ഞാൻ കൊച്ചിയിൽ നിന്ന് വരുന്നു.
Io vengo da Kochi.
ഇവിടെ നിങ്ങളുടെ സ്ഥലങ്ങൾ ചേർത്ത് റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞു നോക്കുക. Tu vieni con me. നീ എനിക്കൊപ്പം വരുമോ? Tu vieni con me. ഇനി അടുത്തത് Lui viene stasera. അവൻ ഇന്ന് വൈകുന്നേരം വരുന്നു. Lui viene stasera.
Lei viene domani.
അവൾ നാളെ വരുന്നു.
Lei viene domani.
അപ്പോൾ ഇതെല്ലാം റിപ്പീറ്റ് ചെയ്ത് നോക്കുക. അപ്പോൾ ഇപ്പം നിങ്ങൾക്ക് ഈ ഒരു നാല് വെർബുകളും എങ്ങനെ ഉപയോഗിക്കാമെന്ന് മനസ്സിലായി കാണുമെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇനി അടുത്ത സെക്ഷനിൽ ഇത് ഉപയോഗിച്ചുള്ള ചെറിയ കോൺവെർസേഷനുകൾ കൂടി നമുക്ക് പരിചയപ്പെടാം. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും പ്രയോജനകരമായി എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. വീഡിയോയ്ക്ക് മറക്കാതെ ലൈക്ക് ചെയ്യുക, കൂടെ ഹൈപ്പോ. അപ്പോൾ എല്ലാവരോടും ഗ്രാസിയെ, അരിവതേർച്ചി.